എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. ആ ആ ആ ആ ഈ ചെറുക്കൻ എന്താ ഇവിടെ കയറി കിടക്കണ്? അയ്യയ്യയ്യേ, പ്രാട്ടിയേ, എടാ ചെറുക്കാ പ്രാട്ടി.
ഇതൊരു മാമ.
ചേച്ചി വീട്ടിൽ പോടാ.
യാത വീട്ടില്?
നിന്റെ വീട്ടില് അല്ലാതെ എൻ്റെ വീട്ടില.
എനിക്ക് വീടും കൂടൊന്നുമില്ല.
നിന്റെ വീടെന്തരേ വെള്ളം എടുത്തോണ്ട് വയ്യ?
ഞാൻ എൻ്റെ വീട്ടിൽ ഇനി പോവൂല.
അതെന്താ കാര്യം എന്തരേ?
ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരമാണ് വീട്ടിൽ പോണത്. ഇപ്പം
അതുകൊണ്ട്
എനിക്ക് വിശക്കണ, വല്ല വാങ്ങിച്ചേരി.
വിശപ്പിനൊക്കെ മാമ മാറ്റി തരാം. എന്തരാണ് കാര്യമെന്ന് പറ.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് 3-4 ദിവസമായി, അറിയാമോ?
കാര്യം എന്തരേ? അതാണ് ഞാൻ ചോദിച്ചത്.
കാര്യത്തിന് എൻ്റെ പെമ്പറന്നാരായിട്ട് ഞാൻ വഴക്കായി.
അത് എന്നും ഉള്ളത് തന്നെയല്ലേ, ഇന്നെന്തരാണ് പ്രത്യേകിച്ച് വഴക്ക്?
ഇത് പ്രത്യേകിച്ചല്ല അമ്മ.
പിന്നെന്തരേ?
ഞാൻ മെനങ്ങാന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ വീട്ടിൽ പോയി.
ആ പോയപ്പം
ഒരു 2-2:30 മണിയായി.
ആ
ഞാൻ ചെന്നിരിക്കുകയാണ് ഉണ്ണാൻ വേണ്ടി.
ആ അല്ലാതെ പിന്നെ എല്ലാവരും നിന്നോണ്ടാ ഉണ്ണണത്.
ഒരു 10 മിനിറ്റായി, 15 മിനിറ്റായി, 20 മിനിറ്റായിട്ട് ചോറ് വന്നില്ല.
ആ
ഞാൻ പറഞ്ഞടിയായി വല്ല ഉണ്ടാ
ആ
കുടുംബം ഉണ്ടാക്കാനേ കുറച്ച് സമയം എടുക്കുമെന്ന്.
ആ കുടുംബം ഉണ്ടാക്കാനാ?
കുടുംബം ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ നമ്മൾ വിളിച്ച് പറയണം എൻ്റെ അടുത്ത്.
അയ്യോ അയ്യോ, അതെന്തരാണ്?
ഞാൻ പറഞ്ഞടി നമുക്ക് കുടുംബം ഉണ്ടല്ലേ, ഇനി എന്തൊരു കുടുംബം ഉണ്ടാക്കാൻ പോണ നീ?
ആ ആ
ഇങ്ങനെ നോക്കി
നോക്കിയിട്ട്
കുറച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചിരിച്ച് സന്തോഷമായിട്ട് ചോറും കറിയും എല്ലാം ആയിട്ട് എൻ്റെ മുമ്പ് കൊണ്ട് വച്ച്.
ആ ആ ആ പിന്നെന്ത് തിന്നോണ്ട് കഴിച്ച് പോക്കോണം.
ഇതെന്തെന്നറിയാന്ന് ചോദിച്ചു.
യാത്?
മാമ ചോറും കറിയും കൊണ്ട് വെച്ചിട്ട് ഇതെന്തെന്നറിയാന്ന് ചോദിച്ചു.
അതെന്തരന്ന് അങ്ങനെ ചോദിക്കുന്നേ?
ഞാൻ ചോദിച്ചു, നിനക്കെന്തൊരു ഭ്രാന്തുണ്ടാ?
ആ അല്ലാതെ പിന്നെ
ഇതെല്ലാവർക്കും അറിയാല്ലേ, ഇതിൻ്റെ പേര് ഊണ്, ചാപ്പാടെന്ന് ചിലർ പറയും.
ആ ആ
ഈ ചോറ് എന്തെന്നറിയാമോ എന്ന് പറഞ്ഞ് ചോറിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കരുത് ഇതെന്തെന്നറിയാമോ എന്ന്.
ആ
ഞാൻ ചെടി പെണ്ണ നിനക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. എടി ഇതെല്ലാവർക്കും അറിയുന്നുള്ള കാര്യമാണ് ചോറ്.
ആ പിന്നല്ലാതെ പിന്നെന്തരേ?
ഇത് ചോറല്ല, ഇത് ഭർത്താവ്.
ആ
കറിയെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കണം ഇതെന്തെന്നറിയാമോ എന്ന്.
ആ ആ
ഞാൻ പറഞ്ഞു ഇത് കറിയല്ലേടി.
അവക്ക് എന്തരോ കുഴപ്പമുണ്ടല്ലോ അപ്പം.
ഇത് കറിയല്ല,
പിന്നെ കറിയല്ലാതെ പിന്നെന്തരേ?
ഇത് ഭാര്യ. മാമ ഈ ചോറും കറിയും ചേരണതാണ് കുടുംബം. ചോറ് ഭർത്താവും കറി ഭാര്യയാണെന്നാണ് അവൾ പറഞ്ഞത്.
എടാ അവള് പറഞ്ഞ ന്യായമല്ലേടാ.
എന്തിനായ മാമ?
കുടുംബം എന്ന് പറഞ്ഞാൽ അത് തന്നെ.
അത് തന്നെയല്ലേ അമ്മ?
പിന്നല്ലാതെ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാടാ.
എന്തിനു അമ്മ?
അപ്പൊ ഈ മക്കളെ യാതിൽ ഉൾപ്പെടും?
മക്കളീ കടുവും കരിയേപ്പിലേക്ക് ആയിരിക്കും.
ചോദിച്ചുകൂടാ.
എന്ത്?
മക്കളെ ആരെങ്കിലും കരിയേപ്പലായിട്ട് കണക്കാക്കുവോ?
അതെന്തോ അമ്മ?
കരിയേപ്പല എടുത്ത് ദൂരെ കളയണ സാധനമല്ലേ. ഒരിക്കലും മക്കളെ ആരും കരിയേപ്പല ആക്കൂല.
അപ്പം വല്ല ഉപ്പോ മുളവോ പുളിയോ വല്ല ആണെങ്കിലോ?
എനിക്ക് വേണം അങ്ങനെ ആയിരിക്കും.
ആയിരിക്കുമല്ലോ. പക്ഷെ അവളത് പറഞ്ഞില്ല അമ്മ, മക്കളെ കാര്യമേ പറഞ്ഞില്ല.
<laughs> എന്നിട്ടെന്തരായി?
അപ്പൊ ഞാൻ പറഞ്ഞു, എടി എന്നും ഒരേ കറി കഴിച്ചു കഴിഞ്ഞാൽ ഒരു രുചിയും കാണില്ല, വല്ലപ്പോഴും ഒരു മാറ്റം വരുത്തേണ്ടടിന്ന് വെച്ച്.
ആ ആ
എൻ്റെ മാമ എന്നെ ഇങ്ങനെ ഇവള് നോക്കി കണ്ണുരുട്ടി ചാടിക്കൊണ്ട് മുടിയൊക്കെ അഴിച്ച് പിരിച്ചിട്ടിട്ട് ഈ ചോറും കറിയും എല്ലാം കൂടെ നാക്കിക്കൊണ്ട് എടുത്തോട്ട് അടുക്കളയിൽ ഒരു പോക്കവള്.
അയ്യയ്യോ, അതെന്തരണേ?
എനിക്കെങ്ങനെ അറിയാം? ഞാൻ ചെടി നിനക്കെന്തടി പ്രാന്തുണ്ടാടി ചോറ് കൊണ്ടുപോടി എന്ന് പറഞ്ഞു.
ആ ആ മിണ്ടണില്ല.
മിണ്ടല്ല. നിങ്ങൾക്കറിയാലോ എൻ്റെ സ്വഭാവം, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ആ അത് ശരി തന്നെ.
കൊണ്ടുപോടി ഇവിടെ എന്ന് പറഞ്ഞു.
പേടിച്ച് കൊണ്ടുവന്നിരിക്കും.
എവിടെ അവള് മൈൻഡ് ചെയ്യണില്ല അമ്മ.
അതെന്താ പറ്റിയടാ?
ഞാൻ ദേഷ്യം കാണിച്ചോണ്ട് അവള് മൈൻഡ് ചെയ്യണില്ല.
ആ ആ എന്നിട്ട്?
ഒരു 10-15 മിനിറ്റ് അവിടെ കിടന്ന് ഇങ്ങനെ ചപ്പി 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 നിൽക്കണ്.
ആ
ഞാൻ പറഞ്ഞ്, എടി എനിക്ക് വിശക്കണം, ഞാൻ ഇറങ്ങിപ്പോ, നീ വേഗം കൊണ്ടുപോന്ന് പറഞ്ഞ്.
ആ
ഞാൻ കുടുംബം കലക്കിക്കൊണ്ടിരിക്കണമെന്ന്.
കുടുംബം കലകിക്കൊണ്ടിരിക്കുന്ന എന്തിനാടാ ഈ പെണ്ണിനെ?
മാമ അവള് കുടുംബം കലക്കിക്കൊണ്ടിരിക്കണമെന്ന്.
എടാ എനിക്ക് മനസ്സിലാവണില്ല എന്തരേ?
മാമ എനിക്കും ആദ്യം മനസ്സിലായില്ല.
ആ എന്നിട്ട്?
നോക്കിയപ്പോൾ അവളൊരു കിണ്ണത്തിൽ ഒരു കുറെ കഞ്ഞിയും കൊണ്ട് മുമ്പ് വെച്ച്.
ആ
ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, ഇതെന്തരടി നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇതിൻ്റെ പേര്?
ആ ആ ആ
ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പേര് കഞ്ഞി, ഇതിൻ്റെ പേര് കഞ്ഞി തന്നെ.
കഞ്ഞി അല്ല പിന്നെന്തരേ? ആ
ഞാൻ പറഞ്ഞു, ഇതെന്തര്? ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്ത്.
ആ
ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞുമില്ല, നിങ്ങളൊന്നും കേട്ടിട്ടുമില്ല. ഇത് വേണമെങ്കിൽ കുടിച്ചിട്ട് ഇറങ്ങിപ്പോയിന്ന്. എൻ്റെ മാമ എനിക്കൊരു അന്തസ്സില്ലേ മാമ, അന്തസ്.
ആ ആ
ഞാൻ അവിടെ നിന്നില്ല മാമ, ഇറങ്ങിപ്പോയി. മൂന്നാമത്തെ ദിവസമാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഞാൻ ഇതുവരെ അവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. അവിടെ എൻ്റെ മുമ്പ് ഒന്ന് മാപ്പ് പറയുന്നത് വരെ ഇനി ഒരു തുള്ളി വെള്ളം അവിടെ നിന്ന് കുടിക്കൂല മാമ.
ആ
മാമ വാങ്ങിച്ചു തരണത് മാത്രമേ ഞാൻ തിന്നോളൂ.
നീ നേരത്തെ പറഞ്ഞെന്തേ നിനക്കും ഒരു അന്തസ്സുണ്ടെന്നാ?
എന്തോ അമ്മ, എനിക്കൊരു അന്തസ്സില്ലേ അമ്മ?
അതേപോലെ അല്ലടാ അവക്കും ഒരു അന്തസ്സില്ലേ?
ഞാൻ അവളെ അന്തസ്സിന് ഞാൻ വല്ലതും കാണിച്ചാ?
നീ അതല്ലേ പറഞ്ഞത്?
എന്തിനു പറഞ്ഞു ഞാൻ?
നീ ചോറിന് എന്തരെന്നാണ് ഉപയോഗിച്ചത് അവള്?
അവള് പറഞ്ഞു ചോറ് ഭർത്താവെന്ന്, ഭാര്യന്ന്.
കറിയെ? അപ്പൊ നീ പറഞ്ഞതിലല്ലടാ തെറ്റ്.
മാമ ഞാൻ എന്തിനു പറഞ്ഞു മാമ?
കറിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണ്ടേന്ന് നീ ചോദിച്ചില്ലേ?
എൻ്റെ മാമ എന്നും ഒരു കറി തിന്നു കഴിഞ്ഞാൽ രുചി കാണാമ. കറി വല്ലപ്പോഴും ഒരല്പം മാറ്റങ്ങളൊക്കെ വരുത്തണ്ടേ മാമ?
ആ അതാണ് അവക്ക് ദേഷ്യം വന്നത്.
അവക്കെന്തിനാ മാമ അതിന് ദേഷ്യം വരാൻ?
ചുരുക്കി പറഞ്ഞാൽ കറി എന്ന ഭാര്യയെ മാറ്റി വേറെ ഭാര്യമാരെ ആക്കിക്കൂടെ എന്നാണ് നീ ചോദിച്ചതെന്ന് അവള് മനസ്സിലാക്കി.
എൻ്റെ മാമ ഞാൻ അങ്ങനല്ല മാമ പറഞ്ഞ. ഞാൻ പറഞ്ഞു വല്ലപ്പോഴും മീൻ കറി അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മാറ്റി കൊണ്ടുവന്നൂടെ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ അവള് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് കഞ്ഞി കൊണ്ട് വെച്ചത്.
ആദ്യം എൻ്റെ മുമ്പ് കഞ്ഞി കൊണ്ട് വെച്ചത് അവള്.
എടേ ഭർത്താവിനെ മാറ്റിയിട്ട് കഞ്ഞിയാക്കിയടാ അവള്.
ആ അപ്പൊ ഞാനാ?
നീ ഇപ്പൊ ആ കുടുംബത്തില് വെറും കഞ്ഞിയായിട്ട് മാറിയടാ.
ആ എന്തിനു മാമ?
നോട്ടി.